പെരുമ്പടാരി ശ്രീ പോക്കോരിക്കൽ ഭഗവതി സഹായം പോത്തോഴിക്കാവ് താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതിന്. പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ടി റോഡ് ദേശവേല, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. വേണ്ടാംകുറിശി ശിവക്ഷേത്രവേല, ഊക്കൻസ് കുഞ്ചു. കൂനിവരമ്പ് ദേശവേല, പുതുപ്പള്ളി കേശവൻ. കാഞ്ഞിരമ്പാടം ദേശവേല, ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. കുമരംപുത്തൂർ വടക്കൻ വേല, തിരുവമ്പാടി ചന്ദ്രശേഖരൻ. പെരുമ്പടാരി ദേശവേല, ഗുരുവായൂർ രാജശേഖരൻ. യുവജന സംഘം കുമരംപുത്തൂർ, പുതുപ്പള്ളി സാധു. പോത്തോഴി പൂരാഘോഷ കമ്മിറ്റി, ആമ്പാടി ബാലൻ. പെരുമ്പടാരി യുവജന സംഘം, കൊളക്കാടൻ ഗണപതി. പറമ്പുള്ളി പൂരാഘോഷ കമ്മിറ്റി, ഊട്ടോളി രാമൻ. വിഷ്ണു ക്ഷേത്രം, തിരുവമ്പാടി കണ്ണൻ. നെല്ലിപ്പടി പൂരാഘോഷ കമ്മിറ്റി, ആക്കാവിള വിഷ്ണുനാരായണൻ. കടപ്പാട് പോത്തോഴിക്കാവ് പൂരാഘോഷ കമ്മിറ്റി.